ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതിലേറെ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്നെക്കുറിച്ചിട്ട് ഞാനൊന്ന് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് കരുതിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുക്കിങ്ങും ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. രാവിലെ നമുക്ക് ദോശയായിരുന്നു. അപ്പോൾ ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ചെറുപയർ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കമൻറ്റ് പറയാം. അപ്പോൾ നമ്മൾ ഇന്നൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, വീട് എവിടെ സ്ഥലം എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ വീട് മലപ്പുറം ജില്ലയിൽ പൊന്നാനിയും കുറ്റിപ്പുറത്തിനടുത്താണ് കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലാരൊക്കെ ഉണ്ട് എന്ന് കേട്ടോ. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ തന്നെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ ഉമ്മണ്ട്, ഉപ്പുണ്ട്, വല്യമ്മണ്ട്, പിന്നെ മൂന്ന് ആങ്ങളാരാണ്, അവരെ വൈഫുണ്ട്, അവരെ മക്കൾസുണ്ട്, പിന്നെ എനിക്ക് രണ്ട് സുന്ദരിയായ എൻ്റെ മക്കൾസുണ്ട് കേട്ടോ. പിന്നെ ഇക്കാൻ്റെ വീട്ടിലാണോ? ഞാൻ എൻ്റെ ഇക്കാൻ്റെ വീട്ടിലല്ല, ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞാൻ ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് ആറ് വർഷമായിക്കണ്. പിന്നെ ചോദിക്കുന്നുണ്ട് ചിലർ നമ്മൾ അറിയുന്നവർ തന്നെ ഇനിയിപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് ഇവളിങ്ങനെ ഒളിച്ചോടാനുള്ള തീരുമാനത്തിലാണോ എന്നിട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിൻ്റെ മുന്നേ എനിക്ക് വീഡിയോ എടുക്കാനോ എഡിറ്റിങ് ചെയ്യാനോ പിന്നെ എൻ്റെ വീ ഫോട്ടോ എടുക്കാനോ ഒന്നും അറിയാത്ത ഒരാളായിരുന്നു. പിന്നെ സാഹചര്യം കൊണ്ട് മാത്രമാട്ടോ ഞാനിതാ വീഡിയോ ഒക്കെ എടുക്കൽ തുടങ്ങിയത്. ഒന്നുണ്ടായിട്ടല്ല, ഒന്നാമത് ജോലിയൊന്നുമില്ല, ജോലിയും ഇല്ല കൂലിയും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് തുടങ്ങിയതാണ്. പക്ഷെ ഇതിന് ഇത്രമാത്രം കഷ്ടപ്പാടുണ്ടെന്ന് എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഓരോരുത്തരെ വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നും എന്തൊരു എളുപ്പമാണ് വീഡിയോ ഇടുന്നതെന്നൊക്കെ. എഡിറ്റിങ്ങും കാര്യങ്ങളും വീഡിയോ എടുക്കലും എമ്മാതിരി പണിയാന്നുള്ളത് പിന്നെയാണ് പറഞ്ഞത്. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറും കറികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ വീഡിയോ എടുത്ത് മക്കൾസാണ് ആദ്യം ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിരുന്നത്. പിന്നെയാണ് വാച്ച് അവർ കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ വ്ളോഗ് ഇടണമെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മളടുത്തുള്ളൊരു ഇക്കാക്കുണ്ട്. അപ്പോൾ ഇക്കാക്ക തന്നെയാണ് ഇങ്ങനെ ചാനൽ തുടങ്ങാനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കൽ തുടങ്ങിയിരിക്കണത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ വീഡിയോ ഒക്കെ ഇട്ട് സബ്സ്ക്രൈബറൊക്കെ കൂടുന്നുണ്ട്. ഈ സബ് കൂടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ കണ്ടാൽ പെട്ടെന്ന് സബ് കൂടും. നമുക്ക് വ്ളോഗിന് വാച്ച് അവർ കൂടുക എന്ന് പറഞ്ഞാൽ വാച്ച് അവർ കണ്ടാൽ മാത്രമേ കൂടുള്ളൂ കേട്ടോ. നൂറ് പേരോ പത്ത് പേരോ ഒക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്താണ് വാച്ച് അവറൊന്നും കൂടില്ല, അധികം വാച്ച് അവറൊന്നും ഇല്ല താനും കേട്ടോ. പിന്നെ നമുക്ക് എന്തുണ്ട്, യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സുകളെ, നമ്മളെക്കാട്ടിയും കഷ്ടപ്പെടുന്നവരും നമ്മളെക്കാട്ടിയും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ജീവിതത്തിലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മളതേ ഉള്ളൂ എന്ന് കരുതിയിട്ട് കരഞ്ഞിരിക്കാതെ നമ്മളെക്കാട്ടിയും ഒരുപാട് കഷ്ടപ്പെടുന്നവർ ലോകത്തുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം ഞാൻ എൻ്റെ താത്താൻ്റെ വീട്ടിലാണ്. അപ്പോൾ അതൊരു ഒരുപാട് പണികളൊക്കെ ഉണ്ടായിരുന്നു. ചോറും കറിയൊക്കെ വെച്ചു. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംസാരത്തിൻ്റെ ഇടയിൽ അതെല്ലാം കഴിഞ്ഞ് പോകുന്നുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ എന്താണ് എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം കുറേ വീട്ടിലിരുന്നിട്ടുണ്ടായിരുന്നു. ഒരു ജോലിക്കും പോകാൻ പറ്റില്ല. രണ്ട് മക്കൾസ് ഇക്കാൻ്റെ അടുത്താണ്, അവരിടക്കിടക്ക് വരും. അപ്പോൾ അവർ വരുന്ന കാരണം നമുക്കൊരു കടയിൽ പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാൻ പോകാനോ ജോലിക്ക് പോകാനോ ഒന്നും പറ്റില്ല. അപ്പോൾ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റിയ ഈ ഒരു കാര്യം മാത്രമേ ചെയ്ത് നോക്കിയത്. അപ്പോൾ ഞാൻ നമുക്കിത് ഒരാളെ ആശ്രയമൊന്നും വേണ്ട, ഫോണിൽ നെറ്റുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു കാര്യമാണ് തോന്നി. പക്ഷെ അതിന് ഈ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തിട്ട് ഒരുപാട് വീഡിയോ ഒക്കെ ഇട്ട് ആൾക്കാരൊക്കെ പറഞ്ഞ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവരെ കൂടെ ഒളിച്ചോടി പോകാനോ ഒന്നിനുമല്ല. നമ്മളെ സാഹചര്യം കൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കൽ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അതിലറിയാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, ഓരോന്നോരോന്ന് പഠിച്ച് വരുന്നത്. പിന്നെ നമ്മളെ പറയിപ്പിക്കാനായിട്ട് കുറേ പെൺകുട്ടികൾ എന്താണ് കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് മക്കളൊക്കെ ആയിട്ട് അവർക്ക് എല്ലാ സുഖവും പടച്ചോൻ കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ടും അവരവരെ ഹസ്ബൻഡിനെ പറ്റിച്ചിട്ട് ഒളിച്ചോടി പോകുന്നവർ നമ്മളെ നാട്ടിലൊക്കെ കാണല്ലേ. അപ്പോൾ നമ്മളെ നാട്ടിൽ അങ്ങനത്തെ പെൺകുട്ടികളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇപ്പം അടുത്തൊരു പെൺകുട്ടി ഒളിച്ചോടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഈ ഒളിച്ചോടി പോകുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ആരെ കൂടെ പോയാലും നിങ്ങളെ മക്കളെ ഓർത്തിട്ട് ജീവിക്കാൻ നോക്കട്ടോ. അപ്പോൾ പിന്നെ ഈ പോകുന്നവർ നമ്മളെ പോലെയുള്ള കുറേ പേരുണ്ടാവും, പെൺകുട്ടികൾ വീട്ടിലിരിക്കുന്നവർ, അവർക്കാണ് അതിൻ്റെ ഒരിത്. അപ്പോൾ എന്നെ കളിയാക്കിയിട്ട് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വലിയ ആളായി, ഇനിയിപ്പോൾ അടുത്തതൊരു ഒളിച്ചോട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവരോട് പറയാനുള്ളത്, ഒരിക്കലും ഒളിച്ചോട്ടം ഒന്നിനൊരു പരിഹാരമല്ലല്ലോ. പിന്നെ ഒളിച്ചോടി പോകുന്നതും ആത്മഹത്യ ചെയ്യണതൊക്കെ ഓരോരുത്തരെ ബുദ്ധിപരമായ കാര്യങ്ങളാണ്. അവർക്ക് തോന്നിയ കാര്യങ്ങളാവും അവർ ചെയ്യുന്നുണ്ടാവുക. നമ്മൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ജീവിക്കണത് നമ്മളെ മക്കൾസിന് വേണ്ടിയിട്ടാണ് ഞാനൊക്കെ ജീവിക്കണത്. എനിക്ക് ആറ് വർഷമായിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡില്ല, മക്കളടുത്തില്ല. എനിക്ക് എന്തൊക്കെയാണ് ചെയ്യാമായിരുന്നു, ഞാൻ ഒന്നിനും പോയിട്ടില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ എനിക്ക് എൻ്റെ മക്കളൊക്കെ ചേർത്ത് പിടിച്ചിട്ട് അവരെ കൂടെ നിൽക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്. അല്ലാതെ വേറെ വലിയ വ്ളോഗറാണെന്ന് പറയിക്കാനോ വേറെ ഒന്നിനുമല്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എൻ്റെ പണികളൊക്കെ ഈ പറഞ്ഞതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിക്കലും തുടക്കലും കോരലൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിഗംഭീരമായൊരു മഴ പെയ്തു. നന്നായിട്ട് കാറ്റുണ്ടായിരുന്നു. ഇന്നലെ നന്നായിട്ട് വെയിലെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് തിരുമ്പി കൊടുന്ന വെച്ചൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ ഉണക്കിയെടുത്ത് മടക്കി വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാലത്ത് നല്ല വെയിലായിരുന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മഴയും കാറ്റും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ റോട്ടിലൂടെ ഒരുപാട് വണ്ടികൾ ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. പക്ഷികളും കാക്കകളും കുരുവികളും എല്ലാം നന്നായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ലൈക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you for watching.
കൊതിയൂറും കനവുകളാൽ എൻ കൽബ് നിറയുമ്പോൾ കനവിൻ്റെ കഥ പറയാൻ നീ കൂട്ടിനുണ്ടെങ്കിൽ പലവർണ്ണ പൂക്കളുമായി പൂപ്പന്തലൊരുക്കാം ഞാൻ, അരിമുല്ലപ്പൂവിൻ്റെ മണിയറയും കെട്ടാം ഞാൻ. ഇതളെ നീ കൂടെ പോരാമോ?